ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞ് നാല് മണിയായപ്പം അടുക്കള കയറുന്ന ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അതിൻ്റെ ചെറിയൊരു മൂഡ് ഓഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുട്ടയെന്നുള്ളത് ഞാൻ രണ്ട് മുട്ടയാക്കിയിട്ടുണ്ട് കഴിപ്പിപ്പോൾ. നേരെ എണീറ്റ് വന്ന് മുട്ടയൊക്കെ പുഴുങ്ങാനിട്ട് രാവിലെ ഞാൻ ഫ്രിഡ്ജിൽ മീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം എടുത്തൊന്ന് വെട്ടാമെന്ന് വിചാരിച്ചു. വൈകിട്ടത്തേക്ക് നമുക്ക് മീൻ വറക്കാം. അപ്പോൾ ഇതെന്തോ വാളയോ മറ്റോ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നതും കഴിക്കുന്നതും. ഇവിടെ കൂടുതലും അയല, ചൂര, കൊഴുവ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ സാധാരണഗതിക്ക് വാങ്ങിക്കാറ്. ഇന്നിതൊന്നും കിട്ടാഞ്ഞത് കൊണ്ടും കാശുവിൻ്റെ വാശി കാരണവും ഞാൻ ഇത് തന്നെ വാങ്ങിച്ചു. പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ കത്രികയ്ക്ക് മീൻ വെട്ടുന്നത്. കത്തി തന്നെയായിരുന്നു പണ്ട് മുതലേ മീൻ വെട്ടാൻ ശരണം. പിന്നെ എൻ്റെ നാത്തൂൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ കത്രിക വാങ്ങിയത്. നാത്തൂനാർ പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ കത്രികയ്ക്ക് നീ മീൻ വെട്ടി പഠിച്ചാൽ പിന്നെ കത്തി തൊടത്തേ ഇല്ലയെന്ന്. അപ്പോൾ ഒന്ന് വാങ്ങി ശ്രമിച്ച് നോക്കിയതാണ്. പക്ഷേ സംഭവം കൊള്ളാട്ടോ. ആദ്യമായിട്ട് വെട്ടുന്നതിൻ്റെ കുറച്ച് തപ്പലൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഈ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് എടുക്കുന്നത് കൊണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ഈ ഇടത് കൈയിൽ കത്രിക പിടിച്ചേക്കണതായിട്ട് കാണുന്നത്. ക്യാമറാമാനെയും വീഡിയോ എഡിറ്ററും എല്ലാം ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഫ്രണ്ട് ക്യാമറയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താലേ കാര്യം നടക്കുള്ളൂ. പിന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതിൻ്റെ കെട്ടൊന്നും വിട്ടിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം കുഞ്ഞപ്പൻ രാത്രിയിൽ ഉറങ്ങുന്നതേ പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് അവന് രാത്രിക്കാണ് കളിക്കാനുള്ള മൂഡ് കയറുന്നത്. ആ സമയത്ത് ഒരു രക്ഷയില്ല നമുക്ക് ഉറങ്ങാൻ. അങ്ങനെ ഉച്ചയുറക്കമൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടങ്ങ് സ്ഥിരമാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഏതാണ്ടൊക്കെ മീനൊക്കെ വെട്ടി ഫിനിഷ് ആക്കിയിട്ടുണ്ട്. വെട്ടി പാത്രത്തിലേക്കാണ് ഇടുന്നതെങ്കിലും തലയൊക്കെ തെറിച്ച് വേറെ എങ്ങോട്ടോ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേസ്റ്റൊക്കെ നമുക്ക് ഒരു സൈഡിലേക്ക് ഒതുക്കിയിട്ട് നമ്മുടെ ചട്ടിയൊക്കെ കഴുകിയെടുത്ത് നമുക്ക് മീനൊന്ന് തേക്കാം. എൻ്റെ മീൻ തേക്കലും മീൻ കഴുകലൊക്കെ കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇയാളെന്താ കൊച്ചിനെ സോപ്പ് തേച്ച് കുളിപ്പിക്കുകയാണോന്ന്. സോ ഞാൻ അങ്ങനെയാണ് കേട്ടോ മീൻ തേക്കുന്നത്. അതായത് ഓരോന്നോരോന്നെടുത്തേ ഞാൻ തേക്കുള്ളൂ. അപ്പോൾ എന്തായാലും മീൻ തേക്കാൻ വേണ്ട ഉപ്പൊക്കെ നമുക്ക് എടുക്കാം. ഉപ്പും എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ വേണം. കാരണം ഇച്ചിരി എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് തികയില്ല. അമ്മ ചോദിക്കും ഇതെന്തിനാ ഇത്രയും ഉപ്പ് ഈ നാലും മൂന്നും ഏഴ് മീൻ തേക്കാനെന്ന്. പക്ഷേ ഓരോന്നോരോന്നെടുത്ത് അതിങ്ങനെ ഉരച്ച് വരുമ്പോഴത്തേക്കും എനിക്ക് ഉപ്പ് തികയാറില്ല. കാരണം പകുതി മീനിൽ ഇങ്ങനെ പിടിച്ചിരിക്കും. എന്തോ എനിക്കത് തികയത്തില്ല. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ എടുക്കാറാണ് പതിവ്. അപ്പം മീനെല്ലാം നമ്മൾ നല്ലതുപോലെ ഉപ്പിട്ടെല്ലാം തേച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി ഞാൻ എടുക്കുന്നത് ആട്ടപ്പൊടിയാണ്. കഴുകി വെച്ച മീനിലേക്ക് നമുക്ക് കുറച്ച് ആട്ടപ്പൊടി തിരുമ്മി വെക്കാം. ഇതെന്തിനാണെന്നല്ലേ, ഇത് നമുക്ക് മീനിൻ്റെ ഉളുമ്പും ഉളുമ്പ് മണവും ഉളുമ്പ് ടേസ്റ്റൊക്കെ മാറാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. ഇത് കുറച്ച് കുഴമ്പ് പരുവത്തിന് തിരുമ്മിയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നിട്ടെടുത്ത് വറക്കുകയോ കറി വെക്കുകയോ ഒക്കെ ചെയ്താൽ ഏത് മീനാണെങ്കിൽ കൂടി അങ്ങനെ ഉളുമ്പ് ടേസ്റ്റോ ഉളുമ്പ് മണമോ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മീനൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ നമ്മുടെ സ്ലാവെല്ലാം വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. ബാക്കി സൈഡിൽ കുറേ പാത്രങ്ങളെല്ലാം കഴുകാനായിട്ട് നേരം നോക്കിയിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കാം അല്ലേ. കണ്ടില്ലേ, മൂന്ന് ഗ്ലാസ് ഇവിടെ നിരന്നിരിക്കണത്. ഞാൻ ഉറങ്ങാൻ പോയ സമയത്തിന് എൻ്റെ കൊച്ചെല്ലാവർക്കും ടാങ്ക് കലക്കി വെച്ച് ഒരു ഗ്ലാസ്സിൽ അവനും കുടിച്ചതാണ് കേട്ടോ ഈ ഗ്ലാസ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കണത്. അപ്പോൾ പെരട്ടി വെച്ചിരിക്കണ മീനൊക്കെ നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി സ്ലാവെല്ലാം ഒന്ന് വൃത്തിയാക്കാവേ.
അങ്ങനെ രണ്ട് ഗ്ലാസ് കഴുകി മൂന്നാമത്തേത് കഴുകാൻ എടുത്തപ്പോഴാണ് അതാ എൻ്റെ ഗ്ലാസ് പൊട്ടിയിരിക്കണം ഗൈസ്. സത്യം പറഞ്ഞാൽ ഇതിലൊന്ന് സ്പൂൺ കൊണ്ടാൽ മതി, ഇത് വേഗം ഒന്ന് പൊട്ടിപ്പോകും കേട്ടോ. ഏതാണ്ട് അഞ്ചോ ആറോ ഗ്ലാസ് ഇവിടെ മേടിച്ച് വെച്ചിരുന്ന ഇപ്പം അവശേഷിക്കുന്ന ഏതാണ്ട് മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഏതാണ്ട് നമ്മുടെ പാത്രം കഴുകലൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കമത്തി ഞാൻ എപ്പോഴും വെക്കും കേട്ടോ. സാധാരണഗതിയിൽ ഞാൻ അടച്ച് വെറുതെ താഴത്തേക്ക് വെക്കാറാണ് പതിവ്. അപ്പോൾ അതിൻ്റെ അകത്ത് തുരുമ്പ് കയറണം ഗൈസ്. അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ പരിപാടീസാണ് നടത്തുന്നത്. അങ്ങനെ മീൻ വെട്ടിയതിൻ്റെ ഉളുമ്പ് അവിടെ ഇവിടെ എല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ സ്ലാവും വാഷ് ബേസിനും ഒക്കെ ഒന്ന് സോപ്പിട്ട് കഴുകിയിടാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മുടെ സ്ലാവ് ഒതുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. കണ്ടോ, അത്യാവശ്യം എല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ആട്ട മാത്രം ഒന്നെടുത്ത് താഴ്ത്ത് വെച്ചാൽ മതി. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് മീനിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. അതിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി. ഈ മുളക് പൊടിയൊക്കെ ഞാൻ ഒറ്റ ട്രിപ്പായിട്ട് ഇടില്ല കേട്ടോ. അതിങ്ങനെ പിഞ്ച് പിഞ്ചായിട്ട് കുറേശ്ശെ ഇട്ടുകൊണ്ടിരുന്നാലേ എനിക്കൊരു സമാധാനം വരുള്ളൂ. ഇല്ലെങ്കിൽ കൂടി പോവോ കൂടി പോവോ എന്നുള്ളൊരു ടെൻഷനാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കുറച്ച് മീറ്റ് മസാല ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടു കേട്ടോ. ഉപ്പ് എനിക്ക് ഉപ്പ് പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരിയിട്ടാലേ ഒരു സമാധാനം വരുള്ളൂ. സ്പൂണൊക്കെ അതിനകത്തുണ്ട്, എന്നാലും ഈ പറഞ്ഞതുപോലെ ഉപ്പ് കൂടുമോ എന്നുള്ളൊരു ടെൻഷൻ ഉള്ളതുകൊണ്ട് കൈക്കെടുത്തിട്ടാലേ എനിക്കൊരു സമാധാനം വരുള്ളൂ. പിന്നെ മസാലപ്പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ എടുക്കുകയാണേ. ഇഞ്ചി കഷ്ണിച്ച് ഇടികല്ലിലേക്ക് ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ പുറത്തെ ആ പാട പോലുള്ള ആ വെള്ളത്തൊലി മാത്രമേ ഞാൻ കളയുള്ളൂ കേട്ടോ. കട്ടിയുള്ള ആ തൊലി ഞാൻ കളയാറില്ല. സത്യത്തിൽ ടേസ്റ്റ് ആ വെള്ളത്തൊലിയോട് കൂടി ഇടുന്നത് തന്നെയാണ്. അപ്പം നമുക്ക് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ആവശ്യത്തിന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് പേസ്റ്റ് പരുവാക്കി എടുക്കാം. അപ്പോൾ മീൻ വേണ്ട മസാലയൊക്കെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കെന്താ, മീൻ കഴുകിയെടുക്കണം. നമ്മൾ ആട്ടപ്പൊടി പുരട്ടി വെച്ചേക്കുമായിരുന്നില്ലേ, അപ്പോൾ അതെല്ലാം ഇത് കണ്ടു ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്നെടുത്ത് കഴുകി വൃത്തിയാക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ മീനെയെല്ലാം കുളിപ്പിച്ച് നമ്മൾ സുന്ദരനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് കഷ്ണിച്ചിട്ട് നമുക്കിതിലേക്ക് മസാല പുരട്ടണം അല്ലേ. അപ്പോൾ ആവശ്യത്തിന് വേണ്ട നീളം അനുസരിച്ച് ആദ്യം കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനെല്ലാം ഒന്ന് നടുവേ വരഞ്ഞ് നമുക്ക് മസാലയെല്ലാം പുരട്ടി ഇതും പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇനി നമുക്ക് പുഴുങ്ങി വെച്ച മുട്ടയൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ചായ വെക്കാവേ. ഇതെൻ്റെ പുതിയ സോസ് പാനാണ് കേട്ടോ. പഴയ സോസ് പാനിലേ ഞാൻ ചായ വെച്ചിട്ട് എൻ്റെ കെട്ടിയവനോടൊന്ന് സൊള്ളാൻ പോയതാ. തിരിച്ചു വന്നപ്പം അതാ പാത്രമൊക്കെ കരിഞ്ഞ് തീ കയറി ഇരിപ്പുണ്ട്. ഏതാണ്ടൊക്കെ ഈ സോസ് പാൻ ഞാൻ മേടിച്ചിട്ട് വൺ വീക്ക് ആവണതേ ഉള്ളൂ. ഇതും ഒരു തവണ കരിഞ്ഞ് കയറി എന്നുള്ളതാണ് സത്യം. കാരണം മുട്ട പുഴുങ്ങാൻ വെച്ചിട്ട് ഞാൻ മറന്നുപോയി ഗൈസ്. അത് പിന്നെ അവിടെ ഇരുന്ന് വെള്ളം വറ്റി മുട്ടയുടെ വെയിറ്റ് കൊണ്ടിട്ട് പാത്രം സൈഡിലേക്ക് ചെരിഞ്ഞിരുന്നു, ഗ്യാസ് തുറന്നു വരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ രണ്ടബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇനി പറ്റാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ കഴുകി വെച്ച സോസ് പാനിലേക്ക് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ചായക്ക് വെള്ളം വെക്കാം. കട്ടൻ ചായയല്ല നമ്മളിടുന്ന പാൽ ചായയാണേ. എനിക്ക് ശരിക്കും കവറ് പാലോ അല്ലാണ്ട് പശുവും പാലൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. കാരണം അതിന് പ്രത്യേക ഒരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനിവിടെ കൂടുതലും പാൽപ്പൊടി മേടിച്ച് വെച്ചിട്ടാണ് പാൽ ചായ എടുക്കാറ്. എൻ്റെ കാച്ചൂനും ഇഷ്ടമല്ല കേട്ടോ സാധാ പശുവും പാലൊന്നും. കാരണം അവൻ പറയും അതിന് പാടയുണ്ട് വാടയുണ്ട്, എനിക്കിഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ അവൻ്റെ അപ്പം പറയണ ഒരു കാര്യമുണ്ടേ, അതിങ്ങനെ നീ കുടിക്കില്ലല്ലോ പിന്നെ അവനെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കും. ശരിയല്ലേ, നമ്മളാദ്യം നന്നായിട്ട് വേണമല്ലോ മക്കളെ നന്നാക്കാൻ. അപ്പം ഞാനും നിർബന്ധിക്കാറൊന്നുമില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ പാൽപ്പൊടി ഇട്ട് തന്നെയാണ് പാൽ ചായ കുടിക്കണത്. അപ്പോൾ നമ്മുടെ പാൽ ചായയൊക്കെ അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴാണ് അമ്മ ഓടി വന്ന് പറയണത്, കൊച്ചേ തുണി വിരിച്ചിട്ടുണ്ട് എടുക്കാൻ പോകണ്ടേ എന്നുള്ളത്. അപ്പോൾ പിന്നെ ചായയും തിളപ്പിച്ച് വെച്ചിട്ട് വേഗം കയറി പോയി കേട്ടോ. അപ്പോഴേക്കും സമയം ഏതാണ്ടൊരു അഞ്ചഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ടെറസിൽ പോയി നിൽക്കാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. കാരണം നല്ല തണുത്ത കാറ്റ് വീശും. തന്നല്ല അത്രയും നേരം ഉണ്ടായിരുന്ന വെയിലിൻ്റെ ഒരു ഫീലൊന്നും ആ സമയത്ത് ടെറസിൽ പോയി നിന്നാൽ അറിയില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഞങ്ങളൊരു അഞ്ചരയൊക്കെ കഴിയുമ്പം കൊച്ചിൻ്റെ വാക്കറുമായിട്ട് ടെറസിൽ പോകും, ഇല്ലെങ്കിൽ പായൊക്കെ എടുത്തിട്ട് പോകും. പിന്നെ അവിടെ പോയിരുന്ന ഒരു ആറ് ആറര ആയി കഴിഞ്ഞൊക്കെ ഞങ്ങൾ ഇറങ്ങി വരുള്ളൂ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു രസമാണ് അവിടെ പോയിരിക്കാൻ. പിന്നെ വിരിച്ചിട്ടിരുന്ന തുണിയെല്ലാം എടുത്തിട്ട് വന്ന് കുഞ്ഞു കട്ടിൽ നമ്മൾ ഒതുക്കി വെച്ചിട്ട് അവിടത്തേക്ക് തുണിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. കാരണം വേഗം ചെന്ന് ചായ കുടിച്ചില്ലെങ്കിൽ നമ്മുടെ ചായ ആറിപ്പോവുകയെ. അപ്പോൾ തുണിയെല്ലാം സെറ്റ് ചെയ്തിട്ട് വന്ന് ചായയൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുക്കാനുള്ള പരിപാടീസിലാണ്. കാച്ചിയും കുഞ്ഞപ്പനും ആ സമയത്ത് അപ്പുറത്തെ കട്ടിലിരുന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായയും കൊണ്ട് ചെല്ലുന്ന കണ്ടപ്പോൾ എൻ്റെ കൈ വരാൻ വേണ്ടി വഴക്കുണ്ടാക്കി. അപ്പോൾ അതാ ഞാൻ എടുത്തിട്ട് വന്നു. അപ്പോൾ അവനോടൊരു ടാറ്റ കാണിക്കാൻ പറഞ്ഞപ്പോൾ അവന് ഭയങ്കര ഡിമാൻഡ്.
അപ്പോൾ ചായ കൊടുത്തതിൻ്റെ സന്തോഷത്തിൽ കയ്യിലിരുന്ന ബിസ്ക്കറ്റൊക്കെ എനിക്ക് തന്നു കേട്ടോ. എനിക്ക് മാത്രമേ തരുള്ളൂ, വേറെ ആർക്കും കൊടുക്കില്ല. വേറെ ആര് ചോദിച്ചാലും കയ്യിലത് മുറുക്കി പിടിക്കും. എനിക്ക് തരാൻ തുടങ്ങിയാൽ പിന്നെ ഇങ്ങനെ തന്നുകൊണ്ടേ ഇരിക്കും, നിർത്തില്ല കേട്ടോ. ചിലപ്പം നമുക്കത് വായിൽ കിട്ടത്ത് പോലും ഇല്ല. എന്നാൽ പോലും അവൻ്റെ വിചാരം ഞാനത് തിന്നാൻ തിന്നുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിങ്ങനെ തന്നോണ്ടേയിരിക്കും തീരുന്നത് വരെ. അപ്പോൾ എൻ്റെ കുഞ്ഞപ്പൻ എല്ലാവർക്കും ടാറ്റയൊക്കെ തന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞപ്പനെയും എൻ്റെ വീഡിയോയൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് ഹായ് പറയാൻ മറക്കല്ലേ. അങ്ങനെ ചായയും കുടിച്ച് കുഞ്ഞപ്പനുമായിട്ട് കഥ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് നമുക്ക് മീൻ വറക്കണമല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് മീനൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് മസാല പുരട്ടി ഞാൻ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് മീനൊക്കെ പുറത്തെടുത്തു. അപ്പം നമ്മൾ വറക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ കടുകെണ്ണയാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കടുകെണ്ണ എങ്ങനെയാണ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയതെന്ന്. അപ്പോൾ കടുകെണ്ണ ഒഴിച്ച് നല്ലപോലെ തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വറക്കാനുള്ള മീനൊക്കെ എടുത്ത് എണ്ണയിലിടാം. അപ്പോൾ ആ സമയത്തിനതാ എണ്ണ ചൂടാകാൻ വെച്ചപ്പോഴത്തേക്കും കുഞ്ഞപ്പന് സ്ലാവയിൽ നിന്ന് തുള്ളണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് അവൻ കുറച്ച് വഴക്കുണ്ടാക്കി. അപ്പോൾ സ്ലാവയിൽ ഇറക്കി നിർത്തിയിട്ട് അവൻ ഡാൻസ് കളിക്കണതാണ് ഈ കാണുന്നത്. അപ്പോഴേക്കും നമ്മുടെ എണ്ണയൊക്കെ തിളച്ചു. അപ്പോൾ നമുക്കിനി മീനൊക്കെ പെറുക്കി വെക്കാം. മീൻ വറക്കാൻ പാത്രത്തിലേക്ക് പെറുക്കി വെച്ചതിന് ശേഷം കുറച്ച് അരപ്പ് മിച്ചം വന്നു കേട്ടോ. അത് ഞാനൊരു അടപ്പിന് മൂടി മാറ്റിയെടുത്ത് വെക്കുകയാണേ. വേറൊന്നിനുമല്ല, കുറച്ച് കഴിയുമ്പോൾ എടുത്ത് കളഞ്ഞിട്ട് കഴുകി വെക്കും, അത്ര തന്നെ. അല്ലാണ്ട് ഇനിയിപ്പോൾ എന്തിനും ഉപകാരം. അപ്പോൾ നമ്മുടെ മീനെല്ലാം നമ്മൾ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം വെന്ത് നമ്മൾ അടുത്ത ഭാഗത്തേക്ക് മറിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, ചെറിയ തീയിൽ വെച്ചിരിക്കുകയാണേ. കാരണം നന്നായിട്ട് മുരിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൂ, കാച്ചുവിന് മാത്രമേ വലിയ മുരിഞ്ഞത് ഇഷ്ടമില്ലാത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ മീൻ വറുത്തോണ്ടിരുന്ന സമയത്തിന് അലക്കി വെച്ചിരുന്ന തുണിയെല്ലാം അമ്മ മടക്കി സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.